വളരെ ലളിതമായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് ഒരു 3-4 ഐറ്റംസ് കളക്ട് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിന് വളരെയധികം മാർക്കറ്റുണ്ട്. പ്രത്യേകിച്ച് സീസണൽ ആയിട്ട് വളരെ മാർക്കറ്റുള്ള പ്രോഡക്റ്റാണ്. ഇനി അതല്ലെങ്കിൽ സാധാരണ സമയങ്ങളിൽ നമുക്ക് ഷോപ്പുകളിലൂടെയും വിൽക്കാവുന്ന പ്രോഡക്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. എല്ലാവരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. വളരെ സിമ്പിളാണ് ഇത്. ശ്രദ്ധിച്ചു കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി ലഭിച്ചിരിക്കും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഇടുന്ന അതേ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ lemon scent ആണ്. അതായത് നാരങ്ങയുടെ മണമുള്ള സെൻറ്റ്, ചെറുനാരങ്ങയുടെ മണമുള്ള. ഈ ചെറുനാരങ്ങയുടെ മണം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് വളരെ ലൈറ്റ് ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. കാരണം ഈ സെൻറ്റ്, സ്പ്രേ ഒക്കെ വളരെ വില കൂടുതലാണ്. ഈ വില കൂട്ടിക്കൊടുത്ത് വാങ്ങിക്കാൻ ഒരു പരിധിയിൽപ്പെട്ട ആളുകൾക്ക് സാധിക്കില്ല. എന്നാൽ അതേ പ്രോഡക്റ്റ് തന്നെ നമുക്ക് വില കുറച്ച് സാധാരണക്കാർക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ കാര്യമാണ്. സാധാരണക്കാർക്ക് അത് വാങ്ങിക്കാൻ ഏറെ ഇഷ്ടവുമാണ്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ലെമൺ സെൻ്റാണ് ഇവിടെ വേണ്ടത്. നമുക്ക് ലെമൺ ഓയിൽ വേണം 20 ml, ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. പിന്നെ വേണ്ടത് സിട്രോണില്ല വേണം 4 ml. പിന്നെ വേണ്ടത് ലെമൺ ഗ്രാസ് ഓയിൽ വേണം 2 ml. DEP വേണം 80 ml. നാലേ നാല് ഐറ്റമാണ്. ഈ 4 ഐറ്റവും നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലെ കെമിക്കൽ ഷോപ്പിൽ ലഭിക്കുന്നതാണ്. അവരുടെ അടുത്ത് കാണും, ഇല്ലെങ്കിൽ അവർ അടുത്ത സ്ഥലം പറഞ്ഞു തരും എവിടെ കിട്ടും എന്നുള്ളത്. ഈ പ്രോഡക്റ്റുകൾ വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് ഇതെല്ലാം ഈ നാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ബോട്ടിലുകളിൽ നിറയ്ക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. ഇനി ഇതിൻ്റെ ബോട്ടിലുകൾ, ഈ ബോട്ടിൽ നമുക്ക് ചില്ല് കുപ്പികൾ തന്നെ നമുക്ക് കിട്ടും. ഈ കുപ്പികൾ വിൽക്കുന്ന ഷോപ്പുകളും ഇതിനോട് അനുബന്ധിച്ച് ടൗണുകളിൽ കാണും. പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, ബോട്ടിലുകളൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഈ ചെറിയ ചില്ല് കുപ്പികളും കിട്ടും. അതിനും തുച്ഛമായ വിലയേ ഉള്ളൂ. ഇവിടെ വരുന്നത് 10 ml, 5 ml, 3 ml അങ്ങനെയൊക്കെ ഉള്ള കണക്കിലാണ് വരുന്നത്. അതനുസരിച്ചാണ് ഈ സെൻറ്റ് വിൽക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ പ്രോഡക്റ്റ് നമുക്ക് പാക്ക് ചെയ്യാം. അതിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പുകളിൽ, അതായത് നമുക്ക് ഫാൻസി സ്റ്റോറുകളിൽ വിൽക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ സീസണലായിട്ട് ഈ ഉത്സവ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും, ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ പറ്റും. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. ലോക്കലായിട്ട് ആരാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടി വരും. കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇനിയിപ്പോൾ ഉത്സവ സീസണാണ് വരാൻ പോകുന്നത്. നിങ്ങൾ നേരെ ഏതെല്ലാം സ്ഥലത്ത് ഉത്സവങ്ങൾ നടക്കുന്നുള്ളൂ അവിടെയെല്ലാം പോയി ഇത്തരത്തിലുള്ള ഷോപ്പുകളുമായിട്ട് ബന്ധപ്പെടുക, അവരോട് സംസാരിക്കുക, ക്രെഡിറ്റ് മാത്രം കൊടുക്കാതിരിക്കുക. കാരണം ഇവർ ഷിഫ്റ്റ് ചെയ്തു പോകുന്ന ആളുകളാണ്, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഉള്ള കാശ് വാങ്ങിച്ചുകൊണ്ട് അതിനുള്ള പ്രോഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബിസിനസ് കൂട്ടാൻ വേണ്ടി ക്രെഡിറ്റ് കൊടുത്ത് പെടാതിരിക്കുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി നിങ്ങൾക്ക് വിശ്വാസമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പോകാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.